ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല.
അല്ല പിന്നെ സതീശേട്ടൻ എന്തായാലും അങ്ങനത്തെ നിലപാട് തന്നെയാണ്, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു.
അപ്പൊ വൈകാരികമായി തൊണ്ടയിളറിക്കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ വാർത്ത വരുത്തിയാണ്.
ഏ ഇതെന്തിപ്പോൾ മൂപ്പര് ഇടക്കിടക്ക് മാറ്റി പറയുന്നത്?
ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല.
ആരാ സതീശേട്ടൻ ശരിക്കും ഇതിൻ്റെ പ്രതിയായിട്ടുണ്ടാവുക?
ഒന്നാം പ്രതി പിണറായി വിജയനാണ്.
സതീശേട്ടൻ്റെ സ്ത്രീപക്ഷവാദം വിജയിക്കട്ടെ. നമസ്കാരം. VADAKARA യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങൾ പലതാണ്. ഒരു കൂട്ടം ഫേക്ക് വീഡിയോകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതായത് ടീച്ചർ പറഞ്ഞു എന്ന മട്ടിൽ പ്രചരിപ്പിക്കുക. ന്യൂനപക്ഷങ്ങൾ എന്താ തീവ്രവാദികളാ എന്ന് ചോദിച്ചതിൻ്റെ ന്യൂനപക്ഷങ്ങൾ തീവ്രവാദികളാ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്ന മട്ടിലുള്ള ഒരു സംഗതി. അതിനകത്താണ് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ് ഉള്ള പ്രചാരണം. മറ്റൊന്ന് ചില ലെറ്റർ പാഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില പ്രചരണങ്ങൾ. അതായത് ഇപ്പോൾ കാന്തപുരത്തിൻ്റെ ലെറ്റർ പാഡിൽ അവർ ടീച്ചറമ്മയല്ല ബോംബമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിക്കൊണ്ടുള്ള പ്രചരണങ്ങളുണ്ട് എന്നുള്ളതാണ് ഒരു സൈഡ്. വേറൊന്ന് ടീച്ചറുടെ ദൃശ്യങ്ങൾ, അതായത് ചിത്രങ്ങളുടെ തല മാറ്റി ഒട്ടിച്ച് പോൺ ചിത്രങ്ങളുടെ കൂടെ തല മാറ്റി ഒട്ടിച്ച് പ്രചരിപ്പിക്കുന്ന പരിപാടി. ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം, നിഗൂഢമായി ടീച്ചറുടെ പോൺ വീഡിയോ ഉണ്ട് തനിക്ക് വേണോ എന്നുള്ള നിലയിൽ യു ഡി എഫിൻ്റെ സൈബർ മേഖലകളിൽ നടക്കുന്ന പ്രചരണങ്ങൾ, അത് ഇൻസ്റ്റഗ്രാമിലടക്കം മെസ്സേജുകളായിട്ട് നടക്കുന്ന പ്രചരണങ്ങൾ, ടീച്ചർ കൊള്ളാത്ത ഒരാളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രചരണങ്ങൾ. ഇതിനെയാണിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ചർച്ചയിലൊക്കെ ടീച്ചറുടെ പോൺ വീഡിയോ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച വീഡിയോ എവിടെയാണ്, ടീച്ചർ എങ്ങനെയാണ് അത്ര ആരോപണങ്ങൾ വ്യാജമായി ഉന്നയിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നത്. അങ്ങനെ ഉള്ളൊരു വീഡിയോയെക്കുറിച്ചല്ല പറയുന്നത്, അങ്ങനെയുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത് എന്നാണ് ആ വാർത്താ സമ്മേളനം, ടീച്ചറുടെ വാർത്താ സമ്മേളനം കേട്ടതിൽ നിന്നും അതിനപ്പുറത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ട മെസ്സേജുകളിൽ നിന്നും എനിക്ക് മനസ്സിലായത്. എന്തായാലും ടീച്ചർക്കെതിരായി നടക്കുന്ന ഈ വ്യാജ പ്രചാരണങ്ങളെ, സൈബർ അറ്റാക്കുകളെ ഇനി മാധ്യമങ്ങൾ അധിക്ഷേപിച്ചില്ലെങ്കിലും നാട്ടിൽ ആരും അധിക്ഷേപിച്ചിട്ടില്ലെങ്കിലും കെ കെ രമയും ഉമാ തോമസും അപലപിച്ച് രംഗത്ത് വരികയുണ്ടായി. പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്, അദ്ദേഹം ഭയങ്കര സ്ത്രീപക്ഷവാദിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു നിലപാട് VD Satheesan സ്വീകരിക്കുന്നത് എങ്ങനെയായിരിക്കും?
ഞങ്ങൾ ഒരു സ്ത്രീകളെയും അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
കണ്ടില്ലേ, സ്ത്രീകൾക്കെതിരായ അറ്റാക്കുകൾ എവിടെ നിന്ന് വന്നാലും സതീശേട്ടൻ അതിനെ ശക്തമായി അപലപിക്കും. ഇപ്പം തന്നെ നോക്കിക്കോ, ടീച്ചർക്കെതിരായ ഈ സൈബർ അറ്റാക്കിനെയും സതീശേട്ടൻ ഇപ്പോൾ അപലപിക്കുമായിരിക്കും അല്ലേ സതീശേട്ടാ? എന്താ നിലപാട്?
പുതിയ നുണബോംബുമായിട്ടാണ് സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുന്നത്.
ഏ അപ്പം ടീച്ചർക്കെതിരായ അറ്റാക്കിനെതിരെ ആ നിലപാടല്ലേ? അല്ലേ സതീശേട്ടാ, നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ?
ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല.
അല്ല പിന്നെ സതീശേട്ടൻ എന്തായാലും അങ്ങനത്തെ നിലപാട് തന്നെയാണ്, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു. അല്ല സതീശേട്ടാ, ടീച്ചർക്കെതിരായ അറ്റാക്ക് എന്തെന്നല്ലേ ഇങ്ങനെ നാട്ടിൽ നടക്കുന്നത്? നിങ്ങളതിനെ കടുത്ത നിലയിൽ തന്നെ വിമർശിക്കണം സതീശേട്ടാ.
അപ്പൊ വൈകാരികമായി തൊണ്ടയിളറിക്കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ വാർത്ത വരുത്തിയാണ്.
ഏ ഇതെന്തിപ്പോൾ മൂപ്പര് ഇടക്കിടക്ക് മാറ്റി പറയുന്നത്?
ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല.
അത് നല്ല നിലപാട് തന്നെ. പിന്നെ എന്താ സതീശേട്ടാ നടപടി എടുക്കാത്തത്?
മുഖ്യമന്ത്രിയോട് ചോദിക്കണം, നിങ്ങൾ എന്നാ നടപടിയെടുക്കാത്തതെന്ന്.
ഏ അപ്പോൾ കേരളം ആദരിക്കുന്ന ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിച്ചിട്ട് അത് ചെയ്തവർക്കെതിരെ നടപടി എടുക്കുന്നില്ല?
ഞങ്ങൾ ആര് സ്ത്രീകളെ അവമാനിച്ചാലും സ്ഥാനാർത്ഥികളെ അവമാനിച്ചാലും ഞങ്ങളതിന് കൂട്ടിയില്ല.
അതാണ് ഞാൻ വേറെന്തെല്ലോ വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് സതീശേട്ടൻ പറയുന്നത് മാറിപ്പോകുന്നതാണോ, ഞാൻ കേട്ടത് തെറ്റിപ്പോകുന്നതാണോ എന്നൊരു സംശയമുണ്ട്. അല്ല സതീശേട്ടാ, യു ഡി എഫുകാരായ ചില ആളുകൾ, അത് പ്രവർത്തകരും പ്രാദേശികമായ ചില നേതാക്കളൊക്കെ ആണെന്നാണ് പറയുന്നത്, അവർ ഇമാതിരി നടപടി സ്വീകരിക്കുന്നത് ശരിയല്ലല്ലോ.
ഇത് കുറേ ദിവസം മുമ്പ് തുടങ്ങിയതാണല്ലോ.
അത് സതീശേട്ടാ കുറേ ദിവസമായി തുടങ്ങിയിട്ട് ആദ്യം കോവിഡ് കള്ളി എന്ന് വിളിച്ചു, പിന്നെ അവർക്കെതിരെ പല രീതിയിലുള്ള ചിത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞു, വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. പിന്നെ ടീച്ചർ എന്തോ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. പിന്നെ വേറെന്തോ ന്യൂനപക്ഷം മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് ഏതോ ഒരു കഷ്ണം വീഡിയോ പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ ആകപ്പാടെ പ്രശ്നമാണ്. മൊത്തത്തിൽ അവരെ അപമാനിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി.
ഇതൊക്കെ സി പി എം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
എല്ലപ്പ സതീശേട്ടൻ പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങളെന്താ പറയുന്നത്? നമ്മളിപ്പോൾ പറയുന്നത് കെ കെ ശൈലജയ്ക്കെതിരായ ഈ പ്രചരണത്തെക്കുറിച്ചാണ്. അവർ ചില ആളുകളൊക്കെ ചില പ്രൊഫൈലൊക്കെ യു ഡി എഫുകാരുടെ പ്രൊഫൈലാന്നൊക്കെയാണെന്ന് പറയുന്നത്.
ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട നടപടിയെടുക്കും.
അപ്പം നടപടി എടുക്കുമായിരിക്കും. അല്ലെങ്കിൽ ടീച്ചർ അന്നേ പറഞ്ഞിരുന്നു, ആ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞിരുന്നു, എല്ലാ യു ഡി എഫുകാരും ഇത്തരക്കാരല്ല.
കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോ ഈ ശൈലജയൊന്നും ഉണ്ടായിരുന്നില്ല.
കെ കെ രമയ്ക്കെതിരായി വന്ന ആക്ഷേപങ്ങൾക്കെതിരെ കേരളം ഒന്നാകെ അന്ന് നിലകൊണ്ടതാണ്. മാത്രമല്ല സതീശേട്ടൻ എന്ത് നീ പറയുന്നു, അന്ന് കെ കെ രമയ്ക്കെതിരെ അങ്ങനെ വന്നതുകൊണ്ട് ഇന്ന് കെ കെ ശൈലജയ്ക്കെതിരെ അങ്ങനെ ആവാന്നാണോ സതീശേട്ടൻ പറയുന്നത്? നിങ്ങളുടെ ആൾക്കാർ ചെയ്തതുകൊണ്ട് ന്യായീകരിക്കാനുള്ള പരിപാടിയാ?
ഞങ്ങൾ അത് ഒരിക്കലും ചെയ്യാറില്ല.
അയ്യോ സതീശേട്ടൻ നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു. സതീശേട്ടൻ ഉറച്ച നിലപാട് സ്ത്രീപക്ഷ കാര്യങ്ങളിൽ ഉള്ള ആളാണ്. നേരത്തെ എന്തോ നമ്മൾ കേട്ടതിൻ്റെ മിസ്റ്റേക്കാന്ന് തോന്നുന്നു. സതീശേട്ടൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ ചാഞ്ചാടി പറയുന്ന പോലെ തോന്നുന്നു. എന്തായാലും ഇത്ര ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ സതീശേട്ടൻ എന്തായാലും അത് ചെയ്ത ആളുകളെ തള്ളി പറയുമായിരിക്കും അല്ലേ സതീശേട്ടാ?
തൃക്കാക്കര ഇറങ്ങിയ പോലെ ഇറങ്ങിയേക്കാണ് അവസാന ആഴ്ച പുതിയ സാധനമായിട്ട്.
അപ്പം സതീശേട്ടൻ സ്ത്രീപക്ഷമാണെന്ന് വിചാരിച്ചതോ? അത് ശരിയല്ലേ? സതീശേട്ടൻ ടീച്ചറെയാണോ തള്ളി പറയുന്നത്? ചെയ്ത ആൾക്കാരല്ലേ?
അതൊന്നും ഇവരോടില്ല, ജനങ്ങൾക്ക് അത് നന്നായിട്ട് അറിയാം.
ഏത് ജനങ്ങൾക്ക് അമ്മാതിരി ചെയ്ത്ത് ചെയ്തവരെ തള്ളിപ്പറയാൻ ഓടിക്കാനാണ് ജനങ്ങൾ പറയട്ടാ. നിങ്ങളിപ്പോൾ അതുമേൽ പിടിച്ചിട്ട് വെറുതെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതേ അത്ര നല്ലതിനല്ല.
അത് ചെയ്താൽ അത് പ്രോത്സാഹിപ്പിക്കുകയില്ല.
അപ്പോൾ അത് ചെയ്തത് ഏത് യു ഡി എഫുകാരായാലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. അങ്ങനെ നമ്മൾ വിചാരിക്കാൻ പറ്റുമോ സതീശേട്ടാ?
ഞാൻ പറയട്ടെ മറുപടി,
എന്താ പറ, എന്താ മറുപടി?
നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം.
അതാണല്ലോ ചോദിക്കുന്നത്, നിങ്ങൾ നടപടി എടുക്കുമെന്ന്
നിങ്ങളെന്തിനാ എന്റെ കയറിയിട്ട് സംസാരിക്കുന്നത്? ഞാൻ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാം, ഇല്ലെങ്കിൽ ചോദിച്ച് തീർന്നിട്ട് ഞാൻ പറയാം. ചോദിച്ചോ,
ചോദിക്കാം. അതായത് യു ഡി എഫിൻ്റെ ചില പ്രാദേശിക നേതാക്കളും ചില സംഘങ്ങളും ചില പി ആർ ഗ്രൂപ്പുകളും ഒക്കെ സംഘടിപ്പിച്ച ചില പേജുകളിലൂടെയാണ് ഈ പ്രചരണം എന്നാണ് പറയുന്നത്. അതിനെതിരെ നടപടി U D F U D എഫിൻ്റെ ചെയർമാൻ സതീശേട്ടൻ എടുക്കുമെന്ന്.
അത് ചോദിച്ചല്ലോ നേരത്തെ.
എന്നാൽ പിന്നെ വേറെ ചോദിക്കാം. അതായത് ടീച്ചർക്കെതിരായ ഈ സൈബർ അതിക്രമത്തെ അപലപിക്കുമോ സതീശേട്ടൻ?
അല്ല, അത് തന്നെയാണല്ലോ നേരത്തെ ചോദിച്ചത്, വീണ്ടും അത് ഒന്നുകൂടി ചോദിച്ചിരിക്കുകയാണ് രണ്ടാമത്തെ പ്രാവശ്യം.
അതും വേണ്ടെങ്കിൽ പിന്നെ വേറെ ചോദിക്കാം. ചോദിക്കട്ടാ?
അല്ല കേട്ടോ കേട്ടോ കേട്ടോ, അല്ല കേൾക്ക്, ഞാൻ അല്ല എന്നാ ഇയാള് പറയും, ഇയാള് ചോദിച്ചിട്ട് അതിന് മറുപടി പറയും.
ചോദിക്കണ്ടേ? മറുപടി പറയേണ്ടത് സതീശേട്ടനല്ലേ? ചോദ്യങ്ങൾ ഒരുപാട് നമ്മൾ ചോദിച്ചില്ലേ? ടീച്ചർക്കെതിരായ നടപടിയെ അപലപിക്കുന്നുണ്ടോ? അത് ചെയ്തവർ ലീഗുകാരോ കോൺഗ്രസ്സുകാരോ ഒക്കെയാണെന്ന് പറയുന്നു, കേസെന്തോ എടുത്തു എന്നും കേൾക്കുന്നുണ്ട്, അവരെ തള്ളിപ്പറയുന്നുണ്ടോ? അവർക്കെതിരെ നടപടി സ്വീകരിക്കുമോ? ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ.
ഞങ്ങൾ ഞാൻ ആദ്യമേ തന്നെ വ്യക്തമാക്കി, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും പ്രവർത്തകരോ നേതാക്കളോ ആരെങ്കിലും സ്ത്രീകളെയോ മറ്റുള്ളവരെയോ അപമാനിച്ചാൽ, അതായത് below the belt hit belt belt hit നടത്തിയാൽ ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കില്ല, ഞങ്ങൾ അതിനെ തള്ളിപ്പറയുക തന്നെ ചെയ്യും.
അത് നന്നായി. എന്നാ ഇപ്പം തന്നെ തള്ളിപ്പറഞ്ഞോ സതീശേട്ടാ?
അവസാനത്തെ ആയുധം പുറത്തേക്ക് എടുക്കുക. ഈ കഴിഞ്ഞ മൂന്നാഴ്ച എവിടെ പോയിരുന്നു ഈ സംഭവം?
ഏ എന്താ പറഞ്ഞത്?
അപ്പൊ അത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഇതുണ്ടാക്കുന്നതല്ലേ, കണ്ടന്റ് ഉണ്ടാക്കുന്നതല്ലേ ഷാഫിയുടെ ജോലി.
ഷാഫിയാ?
അപ്പൊ അവർക്ക് ഷാഫി ഒന്ന് അവമാനിക്കണം, ഷാഫി ഒന്ന് വഷളാക്കണം.
ഷാഫി എന്ത് കഴിച്ചു? ഷാഫി അല്ലല്ലോ അതുണ്ടാക്കിയത്. അങ്ങനെ തോന്നുന്നുണ്ടാ?
അത് പോക്ക് കണ്ട ആർക്കും തോന്നും. സ്ഥാനാർത്ഥിയുടെ മുന്നോട്ടുള്ള കുതിപ്പ് കണ്ട
അശ്ലീല പ്രചരണം നടത്തിയ ചില യു ഡി എഫുകാരായവരുടെ ഐ ഡികൾ ഓൺലൈനിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
സ്വന്തം I D തന്നെ അവർക്കെതിരെ പരാതി കൊടുത്ത് നടപടി എടുപ്പിക്ക്. ഞങ്ങൾക്ക് ഞങ്ങൾ അല്ല കൊടുത്തു, ഞങ്ങൾ അതിനെ ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ, ഇതിനെ ഒന്നും ഞങ്ങൾ സി പി എം ചെയ്യുന്നത് പോലെ കുട പിടിച്ച് കൊടുക്കില്ല.
എന്തു പറഞ്ഞു? അപ്പോൾ അതിനെ തള്ളി പറയുന്നുണ്ടായിരിക്കും അല്ലേ?
ഇത് തെരഞ്ഞെടുപ്പിന്റെ അവസാനം മുമ്പ് പറഞ്ഞ മാതിരി സ്ഥിരമായിട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ആരും വൈകാരികമല്ലല്ലോ.
എങ്ങനെ?
ഞങ്ങൾക്കൊന്നും അതിനൊന്നുള്ള സംവിധാനമില്ല. വല്ലവരും ഒറ്റയ്ക്ക് വല്ല സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല.
അപ്പൊ നിങ്ങൾ തള്ളി പറയുകയാണോ? അതാ ചോദിക്കുന്നത്.
അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തിട്ട് ഇതുവരെ ഇല്ലാതെ ഇലക്ഷന്റെ അവസാനത്തെ ആഴ്ച ഇത് കത്തിക്കാൻ ഇറങ്ങിയേക്കണ കണ്ട നമുക്കറിയാം എന്തിനാണ് വരവെന്ന്. മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല. എന്തിനാ
വൈകാരിക പ്രതികരണവുമായി നുണബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുക.
ഇത്? പക്ഷെ നുണബോംബല്ല സതീശേട്ടാ. അശ്ലീല പ്രചരണം, വ്യാജ വാർത്തകൾ, മുസ്ലിങ്ങൾക്കെതിരായ വ്യാജ നിർമ്മിതികൾ, ഇങ്ങനെ കുറേ എണ്ണാണ്.
അവർക്കെതിരായിട്ട് രാഷ്ട്രീയമായ ആരോപണങ്ങൾ വരും.
ആരോപണമല്ലല്ലോ,
ഞങ്ങൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തൊക്കെ നമുക്കറിയാലോ. ഇപ്പം അതല്ല പ്രശ്നം. ഫോൺ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് കളിക്കുക, ടീച്ചറുടെ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് കളിക്കുക. അതുകൂടാതെ ടീച്ചറുടെ തല മാറ്റി ഒട്ടിച്ച് ചില ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, കോവിഡ് കള്ളി എന്നൊക്കെ വിളിച്ച് ഒരു സ്ത്രീയാണല്ലോ അവരെ അപമാനിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ലവ് ജിഹാദ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. എന്തിന് നമ്മൾ തൊഴിലുറപ്പ് സ്ത്രീകളാണ് ടീച്ചറുടെ കൂടെ പ്രചാരണത്തിന് പോകുന്നത്, ടീച്ചർക്ക് ഒപ്പമുള്ളതൊക്കെ തൊഴിലുറപ്പുകാരെ കൂലി കൊടുത്ത് കൊണ്ടുവരികയാണ് എന്ന് വരെ സ്ത്രീകളെ അപമാനിച്ചു. തൊഴിലുറപ്പ് എന്താ അത്ര മോശം പണിയാ?
നേരെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചു.
അതെ, അതന്നെ പറഞ്ഞത്.
ഞാനാണ് ആദ്യം പറഞ്ഞത്.
അത് ശരി, തൊഴിലുറപ്പുകാരെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്ന രോമാഞ്ച കഞ്ചുകിതനായിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാം.
നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അംഗൻവാടി വർക്കർമാരെ, ആശാ സാക്ഷരതാ പ്രേരകന്മാരെ, ആശാ വർക്കേഴ്സിനെ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നു. ഞാനാ പറഞ്ഞത്.
എന്താല്ലേ ഇങ്ങനെയൊക്കെ രോമാഞ്ചം കൊള്ളുന്നൊരു പ്രതിപക്ഷ നേതാവാണ് അവരുടെ നേതാവ്. അപ്പോൾ പിന്നെ ഷാഫീൻ്റെ പിള്ളേരെയൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
SHAFI PARAMBIL ഇന് സ്വീകരണം കൊടുത്തവർ പറഞ്ഞു, ഇത് ഭീഷണിപ്പെടുത്തി വന്നവരല്ല, ഇത് തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകരെയല്ല, അവരെ പേടിപ്പിച്ചുകൊണ്ടൊന്നല്ലെന്നാ പറഞ്ഞത്. അതാണ് അപമാനിക്കുന്നത്.
അപ്പൊ ടീച്ചറുടെ യോഗത്തിനെത്തിയവരൊക്കെ തൊഴിലുറപ്പുകാരാണ് എന്ന് പറഞ്ഞത് ശരിയാണെന്നാണ് സതീശേട്ടൻ പറയുന്നത്.
ആ അല്ല, അവരുമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, അവരെ അവരെ പേടിപ്പിച്ചാ കൊണ്ടുവന്ന്.
എന്തെന്നിപ്പാ സതീശേട്ടൻ ഒരു സ്റ്റേഷൻ കിട്ടാത്ത പോലെ ഉണ്ടല്ലോ. ശരിക്കും തൊഴിലുറപ്പ് തൊഴിലാളികളാണ് എന്നോ അല്ല എന്നോ?
അതാണ് അല്ല, നിങ്ങളാ മുദ്രാവാക്യം പറഞ്ഞ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയെന്നുള്ളത് എന്റെ ആരോപണമാണ്,
ഷ്യോ, സതീശേട്ടൻ്റെ ഒരു തലയെടുപ്പേ.
ഞാൻ ഉത്തരവാദിത്തത്തോടുകൂടി ഉന്നയിച്ച ആരോപണമാണ്. ഞങ്ങളിത് തെളിയിച്ചിട്ടുണ്ട്.
ചുരുക്കത്തിൽ തൊഴിലുറപ്പുകാരെ ആക്ഷേപിച്ചതിൻ്റെ ക്രെഡിറ്റ് സതീശേട്ടനാണ്. അത് പക്ഷേ കേരളം മൊത്തത്തിൽ എല്ലാ മണ്ഡലത്തിലും അങ്ങനെ പയറ്റി കാണുന്നില്ല. VADAKARA യിൽ പയറ്റിയത് മാത്രമാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതിൻ്റെ ക്രെഡിറ്റ് സതീശേട്ടന് കൊടുക്കണം എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ആയിക്കോട്ടെ, സതീശേട്ടനെ ഇരിക്കട്ടെ. അതല്ല സതീശേട്ടൻ, ഇപ്പം ഈ ടീച്ചർക്കെതിരായ സൈബർ ആക്ഷേപം, സൈബർ അതിക്രമം, അതിനെക്കുറിച്ചിട്ടുള്ള നിലപാടെന്താ ഇപ്പം?
ആ എം എം മണി ലോകത്ത് പോയ എല്ലാവരും അധിക്ഷേപിച്ചപ്പോ ആ പെമ്പിളെ ഒരുമയെ, അവരുടെ സ്ത്രീകളെ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളെ അയാൾ അപമാനിച്ചില്ലേ?
അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ടീച്ചർക്കെതിരെ എന്തും ആകാം എന്നാണോ പറഞ്ഞു വരുന്നത്?
ഞാനൊരു കാര്യം കാണിച്ചുതരാം. ഇപ്പോ ഞാൻ എന്റെ പോസ്റ്റിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് തെറി വിളിക്കുന്നതാണ്, ഞാൻ കഴിപ്പിച്ചുതരാം.
സതീശേട്ടൻ ഇപ്പം ഇങ്ങനെ ഉരുണ്ട് കളിച്ചിട്ടൊന്നും കാര്യമില്ല. സംഗതി നാട്ടുകാരൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ടീച്ചറാണെങ്കിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോട്ടെ, അതിന് കേസെടുത്തോട്ടെ. ആ ഞങ്ങൾക്ക് പല പരാതിയുണ്ട് അതിനകത്ത്.
അല്ല, അത് നിങ്ങളെ ടീമാന്നല്ലേ പറഞ്ഞത്? ഏതോ ലീഗുകാരനോ കോൺഗ്രസ്സുകാരനോ ഒക്കെ ആണെന്നല്ലേ പറയുന്നത്?
അല്ല, അത് ഞങ്ങൾ പരിശോധിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരാതി ഞങ്ങൾ നോക്കട്ടെ,
അതല്ലേ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് അത് ചെയ്തവർക്കെതിരെ നടപടിയെടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. യു ഡി എഫിനൊരു കുഴപ്പവും വരില്ല.
ഞങ്ങൾ പരിശോധിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ ലോകത്ത് വരുന്ന എല്ലാ ആളുകളുടെ പോസ്റ്റ് മുഴുവൻ കാണുക.
മുഴുവനൊന്നും കാണണ്ട. ചില ആളുകളുടെ പ്രചാരണത്തിൻ്റെ ആ പട്ടിക മാത്രം നോക്കിയാൽ മതി. അവരുടെ പേജിലോ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ വരൂലേ, അതൊക്കെ നോക്കിയാൽ മതി. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും അമ്മാതിരി ചെയ്ത്താണ് ചെയ്യുന്നത്.
അത് നമ്മൾ നമ്മൾ ചെയ്യില്ലെന്ന്, ഞങ്ങൾ ചെയ്യില്ല.
പിന്നെ ആരാ ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക? ആരാ സതീശേട്ടൻ ശരിക്കും ഇതിൻ്റെ പ്രതിയായിട്ടുണ്ടാവുക?
ഇപ്പൊ കാണിക്കുന്നതിന് ഒന്നാം പ്രതി ഇവര് പറയുന്ന ശരിയാണെങ്കിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്.
സതീശേട്ടൻ്റെ സ്ത്രീപക്ഷവാദം വിജയിക്കട്ടെ, നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.